അയാൾ അവിടെ കാത്തു കെട്ടി കിടക്കുന്നത് പിന്നെ ഇവനും ഇയാൾക്ക് വേണ്ടിയിട്ട്, അർജുനന് വേണ്ടിയിട്ടല്ല, അയാൾ അയാളെ ലോറിക്ക് വേണ്ടിയിട്ടാണ് കിടക്കുന്നുള്ളത്. നിങ്ങളൊരു മനസ്സാക്ഷി എന്നുള്ള സംഗതി മനുഷ്യന്മാർ ഇത് എഴുതണം.
They came with one uh, person called Munaf and one Mister Ranjit. They have argued with the district administration that they know exactly how to rescue and they are better than district administration.
പുഴയ്ക്കപ്പുറം മറ്റൊരു ഗ്രാമമാണ് ഉൾവലെ. ആ ഗ്രാമത്തിന്റെ തീരത്ത് മത്സ്യത്തൊഴിലാളികൾ ധാരാളമുണ്ട്. മനോഹരമായ കാഴ്ചയാണ്.
നമസ്കാരം. അർജുൻ്റെ മിസ്സിങ് റിലേറ്റഡ് ആയിട്ടുള്ള കുറച്ച് വീഡിയോസും കുറച്ച് പ്രതികരണങ്ങളും ഇന്നത്തെ ദിവസം ഉണ്ടായി. അപ്പോൾ അത് റിലേറ്റഡ് ആയിട്ട് ജസ്റ്റ് ഒരു വീഡിയോ ചെയ്യണം, നമ്മുടെ ഒരു അഭിപ്രായം പറയണമെന്ന് വിചാരിച്ചിട്ടോ, അത്രേ ഉള്ളൂ. രണ്ട് കാര്യമാണ്. ഒന്ന്, ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന നിമിഷം വരെ അർജുനെ കണ്ടെത്തിയിട്ടില്ല. അത് അർജുൻ എവിടെയാണെന്നുള്ള കാര്യം അറിയില്ല, അർജുൻ്റെ വേറെ ബോട്ട്സ് നമുക്കറിയില്ല. അപ്പോൾ എന്നെ സംബന്ധിച്ച് അർജുന് അർജുൻ ജീവിച്ചിരിപ്പുണ്ടെന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. ഓക്കെ, വേറെ ഇനിയിപ്പോൾ പിന്നെ കടലിൻ്റെ അടി, മറ്റേ ഈ പുഴയുടെ അടിയിലാണ് വണ്ടിയുടെ ഗ്ലാസ് പൊട്ടിയിട്ടുണ്ടാവും, അർജുൻ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, അർജുൻ സർവൈവ് ചെയ്യാൻ പറ്റില്ല എന്നുള്ള തിയറീസൊക്കെ ഉണ്ടായി എന്നുള്ള കാര്യങ്ങളൊക്കെ എല്ലാവരും പറയുന്നുണ്ടായിരിക്കാം. പക്ഷെ മനസ്സുകൊണ്ട് ഒരു എന്താ പറയുക, മനസ്സുകൊണ്ട് ഞാനിപ്പോഴും നമുക്ക് ദൈവത്തിൽ വിശ്വാസമുള്ളതുകൊണ്ട് ഞാനിപ്പോഴും മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുന്നു ആ മനുഷ്യൻ തിരിച്ചു വരണേ, ഏഹ് എങ്ങനെയെങ്കിലും ആളൊന്ന് അല്ല, ഞാൻ ഞാൻ എൻ്റെ ഒരു ഒരു ആത്മാർത്ഥമായിട്ടുള്ള സംഭവം പറയാം, ഞാൻ അങ്ങനെ ചിന്തിക്കുന്നു കേട്ടോ. പക്ഷെ ഇന്ന് പല ആൾക്കാരും ന്യൂസിൽ കൊടുക്കുന്നത് കണ്ടു, എസ്പെഷ്യലി മറുനാടൻ്റെ റിപ്പോർട്ട്. അയാൾ ഈ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് റിലേറ്റഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. മറുനാടൻ്റെ ഈ ന്യൂ പിന്നെ റിപ്പോർട്ട് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. മറുനാടൻ അത് അർജുൻ്റെ പിന്നെ മരണം സ്ഥിരീകരിച്ച രീതിയിലാണ്, അല്ലെങ്കിൽ സ്ഥിരീകരിച്ചാണ് ആ ഒരു യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കണം എന്നൊക്കെ പറഞ്ഞിട്ടാണ് പുള്ളി അതിൽ വീഡിയോസ് ചെയ്തിട്ട് കണ്ടിട്ടുള്ളത്. എല്ലാവർക്കും അതിൻ്റെതായ കാഴ്ചപ്പാടുണ്ടായിരിക്കും. പുള്ളി വളരെ സീനിയർ ആയിട്ടുള്ള പേഴ്സണാണ്, സീനിയർ ആയിട്ട് റിപ്പോർട്ടറാണ്, ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് ലോകപരിചയമൊക്കെ ഉള്ള ആൾക്കാരാണ്. അതുപോലുള്ള ആൾക്കാരൊക്കെ അത് പറയുമ്പോൾ അവരുടെ യുക്തിയും കാര്യങ്ങളും. പക്ഷേ നമ്മൾ ചിന്തിക്കുന്നത് എന്താ വെച്ചാൽ, നമ്മളൊരു സാധാരണക്കാരെന്നുള്ള കണ്ടീഷൻ നമ്മളിപ്പോഴും പ്രാർത്ഥനയാണ് മാത്രം. സീരിയസ്ലി കേട്ടോ. ഞാൻ ഈ വീഡിയോ ചെയ്യുന്നവരെ കുറച്ച് മുന്നേ വരെ ഒന്നും ആ മനുഷ്യനെ കുറിച്ചൊരു വിവരമില്ല. അപ്പോൾ ഞാൻ വിശ്വസിക്കുന്ന അയാൾ തിരിച്ചു വരുമായിരിക്കും അല്ലേ, നമ്മളൊരു പ്രാർത്ഥന പോലെ. ഓക്കെ, അപ്പോൾ ഇതൊരു കാര്യം. പിന്നെ രണ്ടാമത്തെ കേസ് മെയിനായിട്ട് പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇന്ന് ഞാൻ അതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിരുന്നു. ഈ പിന്നെ മനാഫും രഞ്ജിത്ത് ഇസ്രായേലുമാണ് ഇപ്പോൾ എല്ലാത്തിൻ്റെയും കുറ്റക്കാരൻ. ഓക്കെ, എല്ലാ പ്രശ്നങ്ങളും അവിടെ ഈ കർണാടക ഫസ്റ്റ് കാണിച്ചിട്ടുള്ള അലംഭാവം, അവരുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ആ ഒരു ഇറസ്പോൺസിബിൾ ആയിട്ടുള്ള ഒരു അപ്രോച്ച്, ആ ഫസ്റ്റ് ഫോർ ഡേയ്സിലുണ്ടായിട്ടുള്ള ഒന്നും ആരും കണക്കിലെടുക്കാതെ എല്ലാ കുറ്റവും എല്ലാ പഴിചാരലും കംപ്ലീറ്റ് വന്നിരിക്കുന്നത് രഞ്ജിത്ത് ഇസ്രായേലിനും പിന്നെ എന്താ പറയുക ഈ മനാഫിന് കേട്ടോ. ഇവർ രണ്ടുപേരും, ഞാൻ ഇവർ രണ്ടുപേരുടെ സംസാരം കാര്യങ്ങളൊക്കെ ഒരുപാട് കേട്ടതാണ്. എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു ഇപ്പം രഞ്ജിത്തിൻ്റെ കേസ് എടുക്കുകയാണെങ്കിൽ അയാൾ ഇതുപോലെ ദുരന്തമുഖത്ത് ഒരുപാട് എന്താ പ്രയത്നിച്ച വ്യക്തിയാണ്. ഏഹ് ഞാൻ അയാൾ ഞാൻ ഈ വ്യക്തിനെ ആദ്യം കേൾക്കുന്നപ്പോഴാണ് പിന്നെയാണ് ഞാൻ അയാളുടെ പഴയ കാര്യങ്ങളൊക്കെ കേട്ടിട്ടുള്ളത് അല്ലേ. അപ്പോൾ അവരൊക്കെ ഈ ഫെയിമിന് വേണ്ടിയിട്ടാണ് അവർ ചെയ്യുന്നതെന്നൊക്കെ പറഞ്ഞ ഒരു വിഭാഗം ആൾക്കാർ സംസാരിക്കുന്നത് കണ്ടു, ഒരുപാട് അടക്കി കുറ്റപ്പെടുത്തുന്നത് കണ്ടു. കർണാടക can do it. കാരണം വെച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ടും അവരെ പഴിചാരിയിട്ട് അവരുടെ അനാസ്ഥ അലംഭാവനത്തിനെ കുറിച്ച് നമ്മൾ ഫസ്റ്റ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒബ്വിയസ്ലി കർണാടകയുടെ ഭാഗത്ത് നിന്ന് അതേ ഉണ്ടാവുള്ളൂ. പക്ഷേ ഞാനിന്ന് ഈ സൂരജ് പാലാക്കാരൻ്റെ ഒരു സംഭവം കണ്ടു. അയാളുടെ ഒരു വീഡിയോ, അയാളുടെ ചാനലിൽ ഒരു ഒരു ലേഡി സംസാരിക്കുന്നുണ്ട്. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളതറിയില്ല, ഞാൻ ക്ലിപ്പ് കൂടെ കൊടുക്കുന്നില്ല, ട്രൂ ടി വി നോക്കി അറിയാം. ഒരു ലേഡി സംസാരിക്കുകയാണ്.
She's claiming that അവർ കർണാടകയാണ്, അവർക്ക് മലയാളം അറിയില്ല പറയുന്നുണ്ട്. അവർ പക്ഷേ അവർ വളരെ നല്ല സ്മൂത്തായിട്ട് ഭയങ്കര ക്ലിയർ ആയിട്ട് മലയാളത്തിൽ സംസാരിക്കുന്നുണ്ട്. അവർ കംപ്ലീറ്റ് ബ്ലെയിം ചെയ്യുന്നത് കേരളത്തിനെയും മലയാളികളെയും മലയാളികളുടെ സ്വഭാവത്തിനെ കുറിച്ചും പിന്നെ ഈ വന്നിട്ടുള്ള ഇവിടുന്ന് പോയിട്ടുള്ള മനാഫനാണെന്നുണ്ടെങ്കിലും പിന്നെ നെക്സ്റ്റ് ഈ രഞ്ജിത്ത് അതുപോലുള്ള ആൾക്കാരാണ് ഇവർ കംപ്ലീറ്റ് ആയിട്ട് ബ്ലെയിം ചെയ്ത് സംസാരിക്കുന്നത്. There even saying that ഈ കേരള വണ്ടികൾ അവിടേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് പോകുന്ന സമയത്ത് കെ എൽ എന്നുള്ള നമ്പർ കണ്ടാൽ പോലും അവിടെ പ്രശ്നം എന്നൊക്കെ പറഞ്ഞു. ഇത്രയൊക്കെ പ്രോബ്ലം ആയിട്ടുണ്ടാവും, ഇല്ലാതിരിക്കില്ല. കാരണം എന്താ വെച്ചാൽ കർണാടകയുടെ ഭാഗത്തുണ്ടായിട്ടുള്ള അലംഭാവം ചൂണ്ടിക്കാണിച്ച് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഇവർ മനാഫൂരൊക്കെ തന്നെയാണ്. ഏഹ് അതുപോലെ തന്നെ അതുപോലെ തന്നെ ക്രൂശിക്കപ്പെടുക എന്ന എന്താണ് വാക്ക് എനിക്കല്ല, അതുപോലെ എയറിൽ കയറിയിരിക്കുന്നത് അരുണാണ്. Arun has got the every right to be to be എയറിൽ വരാനുള്ള എല്ലാ റൈറ്റും ആ ചങ്ങാതിക്കുണ്ട്. പറയാൻ കാരണം എന്താ വെച്ചാൽ രണ്ട് വശമുണ്ട്. ഞാൻ എൻ്റെ ഒരു പെർസ്പെക്റ്റീവ് പറയാം. ഓക്കെ, മാധ്യമപ്രവർത്തകർ എന്ന് പറയുമ്പോൾ അങ്ങനെയാണ്. ഓക്കെ, മെയിൻ സ്ട്രീം മീഡിയ. അപ്പോൾ നമ്മളൊക്കെ യൂട്യൂബേഴ്സിനൊക്കെ പല കാര്യങ്ങളും പറയണ്ടായിരിക്കും. ചാരിറ്റിക്കൊന്നുമല്ല ആരും ഇവിടെ വീഡിയോസ് ചെയ്യുന്നത്. Nobody is doing anything for charity. Okay, ഈ വീഡിയോ മീഡിയ ഈ കവറേജ് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുന്ന കാര്യങ്ങളൊക്കെ പറയണം. ആരും ഒരു പിന്നെ ചാരിറ്റിക്ക് ചെയ്യുന്നില്ല. പക്ഷേ ഈ ന്യൂസ് വലിയ വലിയ ചാനൽസിൻ്റെ ഭാഗത്ത് നിന്ന് അറിയാം അവർക്ക് ടി ആർ പി ആരാദ്യം കണ്ടെത്തി എന്നുള്ള ഒരു സംഗതിക്ക് വേണ്ടിയിട്ടാണ് അവർ മത്സരിക്കുന്നത്. നമ്മൾ ഇന്നലെ കണ്ടതാണ് ന്യൂസ് എയ്റ്റീൻ. ഞാൻ ഇന്നലെ ഒരു വീഡിയോ അതിനെക്കുറിച്ച്, സോറി ഭഗവാനെ ക്യാമറ വേണില്ല, ന്യൂസ് എയ്റ്റീൻ, ഒരു മിനിറ്റ്, ന്യൂസ് എയ്റ്റീൻ ഒരു വീഡിയോ ചെയ്ത് കണ്ടു. ഒരു സെക്കൻഡ്, എനിക്ക് ക്യാമറ ഒന്ന് സെറ്റ് ആക്കട്ടെ, സോറി കേട്ടോ. ന്യൂസ് എയ്റ്റീനിൽ കണ്ടല്ലോ, ഞാൻ അതിനെക്കുറിച്ച് ഒരു വീഡിയോ ചെയ്തിരുന്നു. ന്യൂസ് എയ്റ്റീൻ പറയണമെന്ന് വെച്ചാൽ ഇന്നലെ അർജുൻ്റെ ലോറി ലൊക്കേറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് അവർ ചെയ്തത്. ആ ലൊക്കേറ്റ് എന്തൊക്കെ, അതുപോലെ തെമ്മാടിത്തരം എന്നുള്ള രീതിയിൽ ഈ ഡോക്ടർ അരുണിൻ്റെ കേസിൽ എന്താ സംഭവിച്ചത് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും. ഡോക്ടർ അരുണിൻ്റെ കേസിൽ എന്താ വെച്ചാൽ ഇയാൾ അവിടെ ചെന്ന ആൾക്കാരോട് തട്ടിക്കയറുന്നു, S P where is S P എന്നൊക്കെ ചോദിച്ചിട്ട്. ഇത് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ ഏകദേശം ഒന്ന് തണുത്തപ്പോൾ തണുത്തപ്പോൾ ഈ എസ് പി ഇത് കഴിഞ്ഞതിന് ശേഷം വേറെ റിപ്പോർട്ടർ ചെന്ന് ചോദിച്ചു എസ് പിന്നോട്. എസ് പിയുടെ അന്ന് എത്ര ന്യൂസ് കണ്ടവർക്ക് അറിയാം. എസ് പിന്നോട് ചോദിച്ചു, do you have any issues with reporter channel, അല്ലെങ്കിൽ റിപ്പോർട്ടർ ചാനലിനായിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടോ എന്നുള്ളത് ഈ ഒരു റിപ്പോർട്ടർ എടുത്ത് ചോദിക്കുന്ന സമയത്ത് അയാൾ കുറച്ച് കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്, എന്തായിരുന്നു അവിടെ ഇഷ്യൂ. അപ്പോൾ അവിടെ ആ ഇഷ്യൂ വരുന്ന സമയത്ത് എന്ത് സംഭവിച്ചറിയോ? അവിടെ ഒരു ക്ലീൻ ചിറ്റ് കൊടുത്തത് അരുണാണ്, അല്ലെങ്കിൽ ക്ലീൻ ചിറ്റ് കൊടുത്തത് ഈ റിപ്പോർട്ടർക്കാണ്. പക്ഷെ അപ്പോഴും അവിടെ ഈ പ്രശ്നം ഉണ്ടാക്കിയിട്ടുള്ളത് പ്രശ്നം ഉണ്ടാക്കിയെന്ന് പറയപ്പെടുന്നത് മനാഫാണ്. ഞാൻ ഈ പറഞ്ഞ ഈ മനാഫിനെ കുറിച്ചുള്ള ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കമൻസ് കണ്ടു. അയാൾ അവിടെ കാത്തു കെട്ടി കിടക്കുന്നത് പിന്നെ ഇവനും ഇയാൾക്ക് വേണ്ടിയിട്ട്, അർജുനു വേണ്ടിയിട്ടല്ല, അയാൾ അയാളെ ലോറിക്ക് വേണ്ടിയിട്ടാണ് കിടക്കുന്നുള്ളത്. നിങ്ങളൊരു മനസാക്ഷി എന്നുള്ള സംഗതി മനുഷ്യന്മാരെ ഇത് എഴുതുന്നവർക്ക് നിങ്ങൾക്കൊരു മനുഷ്യന്മാരെ നിങ്ങൾ വിളിക്കാൻ പാടില്ല. ഒരു മിനിമം മനസാക്ഷി മനസാക്ഷി കംപ്ലീറ്റ് ആയിട്ട് വേണമെന്ന് പറയുന്നില്ല, എല്ലാവർക്കും ഉണ്ടായിക്കൊള്ളുന്നില്ല. പക്ഷെ ഒരു മിനിമം ഒരു തരിക്കെങ്കിലും ഒരു അണുവെങ്കിലും ഇതിനൊക്കെ ഒരു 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 ഇങ്ങനെയൊക്കെ പറയാനോ ഇത് പോവുമല്ലോ. കാരണം എന്താ വെച്ചാൽ അയാൾ ആ ലോറിക്ക് വേണ്ടിയിട്ട് അവിടെ കിടക്കണമെന്നൊക്കെ പറഞ്ഞാലോ എന്ത് എന്താ നിങ്ങളൊക്കെ നിലവാരം ആലോചിച്ചു. ഇതെന്താ പറയുക, അവനാൻ്റെ ആൾക്കാർക്ക് വരാതിരിക്കട്ടെ ആർക്കും അതുപോലെയുള്ള പ്രശ്നങ്ങളൊന്നും ആർക്കും വരാതിരിക്കട്ടെ. കാരണം അത്രയും ഹതഭാഗ്യനായ ഒരു മനുഷ്യനാണ് ഈ ചങ്ങാതി. അതുപോലെ അയാളെ ചുറ്റിപ്പറ്റി കഴിയുന്നവരാളും കുടുംബാംഗങ്ങളാണെങ്കിൽ എന്താണ് നിന്റെ എന്താ പറയുക, അങ്ങനെ പറയുന്നത് കൊണ്ട് വിഷമം തോന്നും. പക്ഷെ എന്നാലും റിയലി പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ എത്ര പേര് കണ്ടു എന്നറിയില്ല. ഈ പിന്നെ ഇത് മിക്സ് ചെയ്ത് പറയും ഞാൻ പെട്ടെന്ന് ഓർത്തപ്പോൾ, ഈ അരുണിന് ഇങ്ങനെയൊക്കെ സംഗതികൾ ഉണ്ടായി കഴിഞ്ഞിട്ടും അരുണിൻ്റെ ഇന്നൊരു വിഷ്വൽസ് നിങ്ങൾ കണ്ടു എന്നറിയില്ല. ഇവൻ ഈ ചായ ഇയാൾ ഈ ചായക്കടയുടെ മുന്നിൽ പോയി ചായ കുടിക്കുന്നതും ഭക്ഷണം കഴിക്കുന്നതും augmented reality V F X ഒക്കെ വെച്ചിട്ട് ഇവർ രണ്ടാമത് റീക്രിയേറ്റ് ചെയ്യുന്നു. റീക്രിയേഷൻ മാത്രമല്ല, ഇവരെന്ത് ചെയ്യുന്നു വെച്ചാൽ ഈ സ്റ്റോറി ഇങ്ങോട്ട് പറയുകയാണ് ഇത് എങ്ങനെ അപകടത്തിൽ പെട്ടു എന്നുള്ളത്, as if this guy was with him. ഇയാൾ അതിൻ്റെ കൂടെ ആ അപകടത്തിൻ്റെ അവിടെ ഒരു സാന്നിധ്യം വഹിച്ച പോലെയാണ് അരുണിൻ്റെ സംസാരം ഉണ്ടാവുന്നത്. ആളിങ്ങനെ ഇവിടെ ഇരുന്നിട്ടാണ് ചായ കുടിച്ച്, ആ കുട്ടികൾ ഇവിടെയാണ് ഓടി കളിച്ചത്, പെട്ടെന്ന് വരുന്നു. അതിനിടയ്ക്ക് വേറെ ഏതോ ഒരു സംസാരം കേട്ടു, ദോശ ഓർഡർ ചെയ്തു. അതായത് അർജുൻ വണ്ടിക്കുള്ളിൽ ഇല്ല എന്നുള്ള സംശയമുണ്ട്. മൂന്ന് രണ്ട് മൂന്ന് പേര് ദോശ ഓർഡർ ചെയ്തിരിക്കുന്നു. അതിൽ ഒരു ദോശ പിന്നെ എന്താ പറയുക, ഒരു ദോശ എനിക്ക് ഈ അവസരത്തിൽ പറയുന്നതോട് ക്ഷമിക്കണം കേട്ടോ, ഞാനിത് ഇങ്ങനെ അങ്ങനത്തെ ഒരു അവസരത്തിൽ നിൽക്കുകയാണ് അല്ലേ. നമ്മൾ ആ ഒരു ഇതിൽ സിറ്റുവേഷൻ ആലോചിക്കണം, ഒരു മനുഷ്യനെ കാണാനില്ലാത്ത സിറ്റുവേഷൻ. അയാൾ മാത്രമല്ല, വേറെ ആ കുട്ടികളുടെ കുടുംബമൊക്കെ മരിച്ചു, ഇത്രയും വലിയൊരു പ്രശ്നം ഉണ്ടായി അവിടെ. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ പറയാം, ഒരു ദോശ ഓർഡർ ചെയ്തിട്ട് ചിലപ്പോൾ ഈ പിന്നെ അർജുന് വേണ്ടിയിട്ടായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ എന്താ അത് കഥ? ഇതൊക്കെ ആരവന്മാരോട് പറയുന്നത്? ആകെ ഒരു നായ മാത്രമേ, ഒരു പട്ടി മാത്രമേ അവിടെ ജീവനോടെ ഉണ്ടായിട്ടുള്ളൂ. ഈ ഇത് പറഞ്ഞോ, ഈ നായനോട് ചോദിച്ച് മനസ്സിലാക്കിയോ? അല്ലാണ്ട് ഇതൊന്നും അറിയാൻ ആരും അവിടെ കാണുന്നില്ല. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ വളച്ചൊടിച്ച് കഥ പോലെ പറഞ്ഞുണ്ടാക്കിയിട്ട് ഇങ്ങനെ കൊണ്ടുവരികയാണ്, ഇങ്ങനെ background music B G M ഒക്കെ ഇട്ടിട്ട്. ഏഹ് എന്തിനാണതെന്ന് ആലോചിച്ച് നോക്കുക. This is not a show അല്ലേ, ഇതൊരു റിയാലിറ്റിയാണ്. ആ റിയാലിറ്റിയിൽ നിൽക്കുന്ന സമയത്ത് ഇതുപോലുള്ള ബി ജി എംസും കാര്യങ്ങളൊക്കെ കുത്തിക്കയറ്റി ചെയ്യുന്നവരുടെ മാനസിക നില, കാരണം അവരൊക്കെ മനസ്സ് കല്ലാണ്, അവരുടെ ഒരു മനസ്സാക്ഷി എന്ന് പറഞ്ഞ സാധനം അവർക്കൊന്നുമില്ല. ഏതായാലും ആ എസ് പിയുടെ ജസ്റ്റ് ആ എസ് പി എന്താണ് സംഗതി പറഞ്ഞെന്നുള്ളത് കുറച്ച് റെലവൻ്റ് ആണ്. അത് ആ ഒരു സംഗതി മാത്രം ജസ്റ്റ് ഒന്ന് കേൾക്കാം. കാരണം വെച്ചാൽ എല്ലാ ബ്ലെയിമും ഇതിൽ പോയിരുന്നത് പോയിരിക്കുന്നത് മറ്റവർക്ക്, മനാഫിനും രജീഷിനും രജനീഷിനും രഞ്ജിത്തിനൊക്കെയാണ് കേട്ടോ, രഞ്ജിത്ത് ഇസ്രായേലിനും.
There is some rumors regarding uh, you and Reporter Channel has some conflicts between us.
Hey, hey, no, no, no.
Could you please comment?
No, no, no. Thing is, uh, see, yesterday also I spoken to Arun, it seems. Uh, Arunji, I spoken to him, I explained also. Nothing. Uh, when they first they arrived here, they came with one uh, person called Munaf and one Mister Ranjit. They argued with the district administration that they know exactly how to rescue and they are better than district administration. Since the human life is involved and they send us a uh, thing that they know exact location and all, uh, they want to uh, do the operation only on the landslide side. But we are telling them, we are telling them uh, it, it may be drifted to other, uh, it has to drifted to other side of the river. So we have to do more operations, but he's not agreed. Since four days we are stuck there, and we are telling it is not that he is not believed, and we, we told them it is not there, but you can go because we are doing operation. But he he insisted that he has to do, so that our four days of precious time went wasted there because of Munaf and one Mister Ranjit of Rescue Man. And uh, when uh, we are, uh, since everybody is uh, stopped here because la- landslide is happening, it is not safe and secure, and security of the press persons, we district administration put one forty-four ban orders here. They, in spite of that, they want to come inside. We thought you are private person, what job you have? So please go that one of, one of the officers told. But the Munaf told uh, with your reporter channel uh, that he is beaten by police or S P has beaten me. Like that, all false rumors your reporter channel uh, telecasted. Yeah, yeah, but uh, your channel told that uh, that is a misinformation and uh, fake news. So that uh, I told reporter channel that uh, you should verify with the officers what is happening.
Okay, ഈ ഒരു ന്യൂസ് കേട്ടോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, മിക്കവാറും ന്യൂസ് കണ്ടവർക്ക് അറിയാം. ഏകദേശം ഒരു ലക്ഷത്തി മുപ്പത്തി മൂവായിരം ആൾക്കാർ കണ്ടിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. സംഭവം കണ്ടോ, അവരുടെ നാല് ദിവസം വേസ്റ്റ് ആയത് ഇവർ കാരണമാണ്. എങ്ങനെയുണ്ട് പരിപാടി?
സംഗതി മുനാഫ് അവിടെ ചൂടാവുന്ന ഒരു വിഷ്വൽസ് ഉണ്ട്, അടിക്കുന്ന ഒന്നും എന്നൊക്കെ പറയുന്ന മനാഫ് പറയുന്ന ഒരു വിഷ്വൽ അവിടെ ഉണ്ട്. പക്ഷേ ഇത് സഹി കെട്ടിട്ടുള്ള സിറ്റുവേഷനിലാണ് അവിടെ. ആദ്യത്തെ നാല് ദിവസം ഇനിയിപ്പോൾ വേറെ സൈഡ് എക്സ്പ്ലനേഷൻ കേട്ടോ. ഇത് ഞാൻ എവിടെയാണ് കേട്ട് നിൽക്കണമെന്ന് ആ ട്രൂ ടി വിയിൽ ആ സ്ത്രീ ഒരു സ്ത്രീയായിട്ട് പറഞ്ഞ സമയത്ത് പറഞ്ഞു, ഈ മണ്ണ് അത്രയും ലൂസായ മണ്ണാണ്, ഏഹ് ഈ മണ്ണിൻ്റെ അടിയിൽ ലോറി ഉണ്ടെന്നുള്ള കാര്യം ഇവർക്ക് ഉറപ്പാണ്. അപ്പോൾ ആ സമയത്ത് അവിടേക്ക് ചെന്ന് കഴിഞ്ഞാൽ ഈ ലൂസായ മണ്ണിൽ ഇവർക്ക് ചവിട്ടി നിൽക്കാൻ കഴിഞ്ഞില്ല കഴിയില്ല, ഈ മണ്ണ് ഉറക്കാൻ കാത്തുക്കായിരുന്നു എന്ന്. ഇങ്ങനെ ഒരു സംഗതി കേട്ടു. എന്താ കഥ? അതുകൊണ്ടാണ് കർണാടക അതുവരെ ഈ ഒരു ഈ റെസ്ക്യൂ ഓപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് ഡിലേ എടുത്തത്. ബാക്കി പിന്നെ ഈ എസ് പി പറഞ്ഞു കേട്ടില്ലേ, നാല് ദിവസം നാല് ദിവസം നഷ്ടപ്പെടാൻ കാരണം ഇവർക്കൊന്നും ചെയ്യാതിരിക്കാനുള്ള കാരണം, അല്ലെങ്കിൽ നാല് നാല് ദിവസം ഈ ഒരു റെസ്ക്യൂ ഓപ്പറേഷനിൽ നഷ്ടം സംഭവിക്കാൻ കാരണം ഈ മനാഫും പിന്നെ രഞ്ജിത്തും കാരണമാണ്. രഞ്ജിത്തിനെ എന്താ പറയുക, രഞ്ജിത്തിൻ്റെ പിന്നെ എന്നൊരു ഇൻ്റർവ്യൂ കണ്ടു ഒരു ഇതിൽ, അതിൽ പോലും കല്യാണം അതിൽ തമ്മിൽ വെച്ചിരിക്കുന്നത് രഞ്ജിത്തിന് കല്യാണം ശരിയാവണില്ല എന്ന്. ന്യൂസുകാരുടെ അവസ്ഥ ഐറ്റങ്ങളാണ്. അവരാണ് ഇതൊക്കെ കംപ്ലീറ്റ് കൊണ്ടുപോയി നശിപ്പിച്ച് ഈ ഈ ഒരു ഈ ലെവലിലേക്ക് ആക്കി എടുക്കുന്നത്. പിന്നെ ഇതുപോലെ കുറച്ച് ആൾക്കാരുണ്ട് ഇതിനിടയിൽ കൂടെ മുതലെടുക്കാൻ വേണ്ടിയിട്ട് മലയാളികളാണെന്നും പറഞ്ഞ് മലയാളി നമ്മളെ തന്നെ കുറ്റം പറഞ്ഞ് കർണാടകനെ സപ്പോർട്ട് ചെയ്ത്, because അവരവിടെ നിൽക്കുന്നവരായിരിക്കാം. ഇതൊക്കെ ഓരോ അജണ്ടയും കാര്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ കാര്യങ്ങൾ കണ്ട സമയത്ത് ജസ്റ്റ് ഒന്ന് ഒന്ന് പറയണം തോന്നി സീരിയസ്ലി. പിന്നെ ആ കുടുംബത്തിൻ്റെ കേസിൽ എന്തൊക്കെ സംഗതി എഡിറ്റ് ചെയ്തിട്ടേ പട്ടാളത്തിനെ പറ്റി കുറ്റം പറയുന്നത്. ഞാൻ ആ വീഡിയോ ഒന്നും ചെയ്തില്ല. ഞാൻ അവരെ അവരെ പേഴ്സണൽ കാര്യങ്ങൾ, അവരുടെ അവരുടെ ആ ഫാമിലിയെ സംബന്ധിക്കുന്ന വീഡിയോസും കാര്യങ്ങളും നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, കാരണം വെച്ചാൽ നമുക്കതൊരു അവസ്ഥ ആലോചിക്കില്ല. നമ്മളൊക്കെ കുടുംബത്തിൽ ഭഗവാനെ ആലോചിക്കാൻ തന്നെ പറ്റുന്നില്ല. അങ്ങനെ ഒരാൾക്ക് സംഭവിച്ചൊരു സിറ്റുവേഷനിൽ ഏഹ് റിയലി പത്തറ്റിക് എന്ന് പറഞ്ഞാൽ പറയാതിരിക്കാൻ വയ്യ. എന്താണെന്നുണ്ടെങ്കിലും ലേറ്റസ്റ്റ് ഞാൻ വന്ന് കണ്ടതാണ്, ആ കുടുംബം അവർ സെർച്ച് വേണ്ടാന്ന് പറയാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞു കേട്ടോ. സത്യാവസ്ഥയാണോ എന്ന് ദൈവത്തിന് അറിയാം, ഞാൻ എവിടെയും കണ്ടില്ല. ഒരു സംഭവം ഭയങ്കര ഒരു സംഗതി ഞാൻ തുടക്കം തൊട്ടാണ് ഞാൻ സ്ട്രെസ് ചെയ്ത് ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞു, ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ അല്ലേ, ലോറിയുടെ ജി പി എസ് ലൊക്കേഷൻ. ഇപ്പോൾ നമ്മ അന്ന് വേറൊരു വീഡിയോ കണ്ടു, അതായത് ജി പി എസ് ലൊക്കേഷൻ ഒന്നും അത്ര കറക്റ്റ് ആയിക്കോണമെന്നില്ല. അയാൾക്ക് റിപ്പോർട്ടർ ചാനൽ പോയിട്ട് ബെൻസിനെ വണ്ടീനെ കുറേ പുകഴ്ത്തിന് കണ്ടു. അങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും അല്ലേ, ബെൻസിൻ്റെ സ്ട്രെങ്ത് വെച്ചിട്ട് ഭയങ്കര സ്ട്രോങ് ആണെന്നുള്ളത്. അത് ആ രണ്ടായിരത്തിൽ ഉപയോഗിക്കുന്ന ടെക്നോളജിയാണ് ഇപ്പോഴും ഭാരത് ബെൻസ് ഇവിടെ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് ഇവർ പറയുന്ന ആ ഭയങ്കര സെക്യൂരിറ്റി സാധനമൊന്നും ഇല്ല എന്നുള്ളതാണ് ഞാൻ കേട്ടത് കേട്ടോ. എനിക്കറിയാം, എനിക്ക് മനസ്സിലായില്ല. പക്ഷേ എന്താണെങ്കിലും ആ വണ്ടീനെ പുകഴ്ത്തിയിട്ട് രണ്ട് കാര്യം, ഒന്ന് ടെലിഫോൺ, പിന്നെ രണ്ടാമത് ജി പി എസ്, മൂന്നാമത് വണ്ടിയുടെ മൂന്ന് കാര്യം, മൂന്ന് വണ്ടിയുടെ സുരക്ഷ. ഇത് ഭയങ്കര സംഭവമാണെന്നാണ് പറഞ്ഞത്. ആ ഒറ്റ കാര്യം കൊണ്ടാണ്, അതുകൊണ്ടാണ് ഈ രഞ്ജിത്ത് ഇസ്രായേലൊക്കെ ഈ ഒരു രീതി ചിന്തിച്ച്. നേരെ മറിച്ച് ആ ഫോൺ കോളിൻ്റെ ഇഷ്യൂ, ആ ഫോൺ കോളിൻ്റെ സംഭവം ഇല്ല എന്നുള്ള സിറ്റുവേഷൻ വരുന്നതായിരിക്കുക. They I don't think they would you know അവരോട് സെർച്ച് ചെയ്ത് അവർ അപ്പോൾ വേറെ മാറ്റി ചിന്തിക്കേണ്ട സിറ്റുവേഷൻ വരുമായിരുന്നു. അതൊരൊറ്റ അസംഷൻ. ടെലിഫോൺ റിങ് ചെയ്തു, വണ്ടിയുടെ ജി പി എസ് ലൊക്കേഷൻ, അത് ഭയങ്കര ക്രൂഷ്യൽ തന്നെ. പിന്നെ ഇവർ പറഞ്ഞിട്ട് ഇവർ പറഞ്ഞിട്ടെങ്കിലാണെങ്കിൽ കർണാടകക്കാർ അവിടെ തെരഞ്ഞു, അതെന്താ കാര്യം എന്നറിയില്ല. അത്രയും സ്ട്രോങ് ആയ ആൾക്കാരാണെങ്കിൽ അവിടെ തെരയോ, സമ്മർദ്ദം കൊണ്ടാണെന്നറിയോ അറിയില്ല കേട്ടോ. എൻ്റെ കുറച്ച് അസംഷനും കാര്യങ്ങളൊക്കെയാണ്. എന്താണെന്നുണ്ടെങ്കിലും ഇപ്പോഴും ഞാനും പ്രാർത്ഥിക്കുന്നു. ഇന്ന് ഞാൻ കിടന്നുറങ്ങാൻ പോകുമ്പോഴും, ഇപ്പോൾ രാത്രിയും വീഡിയോ ചെയ്യുന്ന ആൾ രാവിലെ അപ്ലോഡ് ചെയ്യുന്നത്, കിടന്നുറങ്ങാൻ സമയത്തും ഞാൻ പ്രാർത്ഥിക്കുന്നു, രാവിലെ നീക്കുന്ന സമയത്തും നമ്മൾ ഹോപ്പ് ചെയ്യുന്നു എന്തെങ്കിലും ഒരു മിറാക്കിൾ അല്ലേ, മിറാക്കിൾ. ഞാൻ മിറാക്കിൾസിൽ വിശ്വസിക്കുന്നുണ്ട്, ഒരുപാട് വിശ്വസിക്കുന്നുണ്ട്, ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട് ഇതുപോലെ മിറാക്കിൾസിൽ. ഞാൻ പറഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഒരുപാട്. ഒരിക്കലും ഉണ്ടാവില്ല എന്ന് പറയുമ്പോഴും ജസ്റ്റ് ഒന്ന് നോക്കി നോക്കൂ, പതിനഞ്ച് ദിവസമൊക്കെ മണ്ണിൻ്റെ അടി കുടുങ്ങി കിടന്നിട്ടുള്ള ആൾക്കാരെ റെസ്ക്യൂ ചെയ്തിട്ടുള്ള ലോകത്ത് എത്രയോ ഇഷ്യൂസ് ഉണ്ടായിട്ട്. ഇത് കട, ഇത് ഞാൻ പറയുന്നത് വെച്ചാൽ പുഴയുടെ അടിയിൽ എന്നുള്ള, പക്ഷെ എന്നാലും നമ്മളത് കണ്ടിട്ടുണ്ട്. ഞാൻ നോക്കിയ സമയത്ത് കണ്ടു കേട്ടോ. ഞാൻ ഒരു വീഡിയോ കണ്ടു കുറേ കാലം കോൾ മൈൻസിനകത്ത് ഇതിൻ്റെ ഒരു വെള്ളവും വെളിച്ചം ഒന്നുമില്ലാത്ത സിറ്റുവേഷനിലും. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു മനുഷ്യൻ്റെ ജീവൻ എടുക്കണമെന്നുണ്ടെങ്കിൽ മുകളിലിരിക്കുന്ന ആൾ തീരുമാനിക്കണം. കാരണം മനുഷ്യന് ഒരു ഒരു ഇതിനുള്ള കഴിവില്ല, മനുഷ്യനൊന്നും അതിനുള്ള കഴിവില്ല. ദൈവം, ഞാനങ്ങനെ വിശ്വ എൻ്റെ വിശ്വാസം കേട്ടോ, അത് വിശ്വസിക്കാത്തവരുണ്ടായിരിക്കാം, പക്ഷേ ഞാൻ എൻ്റെ വിശ്വാസത്തിൽ പറയാണ്, ഇത് എടുക്കാനുള്ള കഴിവ് ദൈവത്തിന് മാത്രമേ ഉള്ളൂ, വേറെ ആർക്കുമില്ല. അപ്പോൾ ആ ദൈവത്തിൽ ഞാനും പ്രാർത്ഥിക്കുന്നു. നമ്മളങ്ങനെ മുന്നോട്ട് പോകുന്നൊരു വ്യക്തിയാണ് കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ മാത്രം, അത്ര മാത്രം. Okay, take care and God bless.